Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കയ്യിലൊരു ഇരുന്നൂറ് ഡയമണ്ട് ഉണ്ട്. നമുക്കത് വെച്ചൊന്ന് BOOYAH pass ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം. കിട്ടുമോയെന്നറിയത്തില്ല, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മളൊരു തൊണ്ണൂറിൻ്റെ സ്പിൻ അങ്ങ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ BOOYAH pass ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. നമ്മുടെ കയ്യിലൊരു ഇരുന്നൂറ് ഡയമണ്ട് ഉണ്ട്. അതൊരു ഡ്രോപ്പ് എടുത്തപ്പോൾ കിട്ടിയതാണ്. രണ്ട് പത്ത് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുപ്പത്തെട്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണം എൻ്റെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നാൽപ്പത്തൊന്നെണ്ണമായി. നമുക്ക് അടുത്ത ഒരു തൊണ്ണൂറിൻ്റെ സ്പിന്നും കൂടെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താകുമെന്ന് നോക്കാം. ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്, കുഴപ്പമില്ല. ഒരു പത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അറുപത്തൊമ്പതെണ്ണം ആയിട്ടുണ്ട്. നമുക്ക് ഇനിയും വേണം, ഏത് ഏകദേശം തൊണ്ണൂറെണ്ണം വേണം നമുക്കൊരു സാധാ എടുക്കണമെങ്കിൽ. പ്രീമിയം ആണെങ്കിൽ ഇരുന്നൂറ് ടോക്കണും വേണം. നമ്മുടെ കയ്യിൽ രണ്ട് സ്പിൻ ചെയ്യാനുള്ള ഡയമണ്ടേ ഉള്ളൂ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യത്തെ ഒരു സിംഗിൾ സ്പിൻ ചെയ്തു, അപ്പോൾ നമുക്ക് ഒരെണ്ണേ കിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ അവിടെ തേച്ച്, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമുക്കൊരു സിംഗിൾ സ്പിന്നും കൂടെ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു സിംഗിൾ സ്പിന്നും കൂടെ ചെയ്തു. അപ്പോൾ എത്ര കിട്ടും? അഞ്ച് ടോക്കൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്, കുഴപ്പമില്ല, അഞ്ചെണ്ണം കിട്ടി. ഇതൊന്ന് എനിക്ക് നമുക്കിനി ടോപ്പപ്പ് ചെയ്യണം. ഒന്ന് ടോപ്പപ്പ് ചെയ്യാം. ജസ്റ്റ് എൺപത് രൂപയ്ക്ക് ഹൈപ്പർ ബുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഹൈപ്പർ ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഹൈപ്പർ ബുക്കിൻ്റെ ഇവൻ്റ് നടക്കുന്നതുകൊണ്ട് ഹൈപ്പർ ബുക്ക് കിട്ടി. ഇത് നല്ലൊരു ഹൈപ്പർ ബുക്കൊക്കെ തന്നെയാണ്, അത്യാവശ്യം നല്ലൊരു ഹൈപ്പർ ബുക്കാണ്. പക്ഷേ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് കയ്യിൽ നിന്ന് കാശ് പോകും. അതുകൊണ്ട് നമ്മളതിപ്പോൾ ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുന്നില്ല, പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാം. നമ്മൾ ആ തൊണ്ണൂറിൻ്റെ അങ്ങ് സ്പിൻ ചെയ്തു, എന്താവുമെന്ന് അറിയത്തില്ല, നോക്കാം. ഇതിൽ പത്തൊന്നും കിട്ടിയില്ല, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് തൊണ്ണൂറ്റഞ്ചെണ്ണമായി. അപ്പോൾ അഞ്ചെണ്ണം എക്സ്ട്രാ ഉണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യം വല്ലതും കിടക്കുമ്പോൾ അടുത്തത് എടുക്കാം. അടുത്തെടുക്കാനായിട്ട് പോയിരിക്കും. നമ്മൾ BOOYAH pass എടുത്തിരിക്കുകയാണ്, നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് എലൈറ്റ് പാസ്സാണോ BOOYAH പാസ്സാണോ കൂടുതൽ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഇത് അത്യാവശ്യം നല്ല ആനിമേഷനൊക്കെ ഉള്ള BOOYAH pass തന്നെയാണ്. അപ്പോൾ ഇതിലെ നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഗെയിം പ്ലേ വീഡിയോസ് ആണോ അതോ ഇവൻറ്റ് കംപ്ലീറ്റിംഗ് വീഡിയോസ് ആണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ.